നമസ്കാരം. 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ പദ്ധതികളും തയ്യാറെടുപ്പുകളുമൊക്കെ തന്നെ എല്ലാ മുന്നണികളും ഇതിനോടകം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം ഇപ്പോൾ നാൾക്ക് നാൾ കുറഞ്ഞു വരികയാണ്. തെരഞ്ഞെടുപ്പിലേക്കുള്ള കാലയളവ് കുറഞ്ഞു വരുന്നതിനനുസരിച്ച് എല്ലാ പാർട്ടികളും മുന്നണികളും പരമാവധി ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ കളം നിറയുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്.
Please subscribe our channel.
തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികളെയും പാർട്ടികളെയും സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം പരമാവധി മികച്ച സ്ഥാനാർത്ഥികളെ ഈ 2026-ൽ അവതരിപ്പിച്ച് ഏത് വിധേനയും വിജയിക്കുവാനും അതുവഴി അധികാരത്തിൽ എത്തുവാനുമുള്ള കുറുക്കു വഴികൾ ഇപ്പോൾ നോക്കുകയാണ് എല്ലാ മുന്നണികളും. പ്രത്യേകിച്ചും ഇടതുമുന്നണിയെ സംബന്ധിച്ച് അധികാര തുടർച്ചയാണ് അവരുടെ പ്രധാന ലക്ഷ്യം, തുടർഭരണം. എന്നാൽ UDF-നാകട്ടെ ഏത് വിധേനയും അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ മുന്നണി തന്നെ പിന്നീട് ഉണ്ടാവുകയില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. BJPക്കും തെരഞ്ഞെടുപ്പ് വിജയം അഭിമാന പോരാട്ടം തന്നെയാണ്. രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ സജീവമാക്കി തീർക്കുന്നതിന് പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ച് മുഖം രക്ഷിക്കുന്നതിനായിട്ട് ഭരണപക്ഷവും ഇപ്പോൾ കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. അതിൽ തന്നെ കേരളം ആര് ഭരിക്കുമെന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് ചെലുത്താറുള്ള ജില്ലകളിൽ ഒരു പ്രധാനപ്പെട്ട ജില്ല കോട്ടയമാണ്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി, പാല, കടുത്തുരുത്തി, വൈക്കം തുടങ്ങി മണ്ഡലങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുന്നതാണ് ഈ കോട്ടയം ജില്ല. ഇതിൽ 4 മണ്ഡലങ്ങളിൽ മാത്രമാണ് UDF MLA-മാരുള്ളത്. ഇതിൽ രണ്ടിടത്ത് കോൺഗ്രസും ഒരിടത്ത് കേരള കോൺഗ്രസും മറ്റൊരിടത്ത് KDP Mani C കാപ്പൻ്റെ പാർട്ടി, ബാക്കിയുള്ള 5 മണ്ഡലങ്ങളിലാകട്ടെ LDF പ്രതിനിധികളുമാണ് വിജയിച്ചു വന്നിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, വൈക്കം മണ്ഡലങ്ങളിലാണ് ഇടത് MLA-മാറുള്ളത്. നിലവിൽ UDF വിജയിച്ചിരുന്ന മണ്ഡലങ്ങളിലെല്ലാം തന്നെ അടുത്ത തവണയും അതേപടി അവർക്ക് നിലനിർത്തുവാൻ തന്നെയാണ് സാധ്യതകൾ ഇപ്പോൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. Mani C Kappan MLA തുടരുന്ന പാലായിൽ ഇനി പ്രത്യേകിച്ച് മറ്റ് അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിക്കാനില്ല. കാരണം പാലായെ സംബന്ധിച്ച് കാപ്പൻ അവിടെ സ്വീകാര്യനാണ്, ജനസമ്മതിയുള്ള നേതാവാണ്, ജനങ്ങളുമായിട്ട് ആഴത്തിൽ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് കാപ്പൻ. പാലായുമായിട്ട് അത്രയ്ക്ക് ബന്ധമുണ്ട് കാപ്പന്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് അവിടെ വിജയം ഇനിയില്ല. UDF-ലേക്ക് എത്തുന്നതിന് പാലാ സീറ്റ് തിരികെ വേണമെന്ന ആവശ്യം ഒരു ഘട്ടത്തിൽ കേരള congress മാണി ഗ്രൂപ്പ് ഉയർത്തിയിരുന്നു. UDF നേതൃത്വം അതിനെ തുടക്കത്തിൽ തന്നെ തള്ളിക്കളയുകയായിരുന്നു. പ്രതിസന്ധി കാലത്ത് UDF-നൊപ്പം ഉറച്ചു നിന്ന വ്യക്തിയാണ് മാണി സി കാപ്പനെന്നും അതുകൊണ്ട് തന്നെ പാലാ സീറ്റ് എന്നും അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണെന്നും congress നേതൃത്വം നൽകുന്ന UDF മുന്നണി ഐക്യകണ്ഠേന ഒരു തീരുമാനമെടുക്കുകയായിരുന്നു.
സംഘടനാപരമായിട്ട് മാണി സി കാപ്പൻ്റെ KDP Kerala democratic പാർട്ടിയും പാലായിൽ ഇപ്പോൾ അതിശക്തമാണ്. അതുകൊണ്ട് തന്നെ മാണി സി കാപ്പൻ തന്നെ വീണ്ടും പാലായിൽ മത്സരത്തിന് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും മണ്ഡലത്തിൽ അനായാസം UDFനെ സംബന്ധിച്ച് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി കാഞ്ഞിരപ്പള്ളി മണ്ഡലമാണ്. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ സിറ്റിംഗ് MLAയും അതോടൊപ്പം തന്നെ LDF സ്ഥാനാർത്ഥിയുമായ N ജയരാജന് തുടർച്ചയായിട്ടുള്ള നാലാം പ്രാവശ്യവും അവിടെ വിജയം നേടാൻ സാധിച്ചിരുന്നു. UDF സ്ഥാനാർത്ഥി ജോസഫ് വാഴക്കനെ 13,703 വോട്ടുകൾക്കാണ് കേരള congress എം സ്ഥാനാർത്ഥി ജയരാജ് പരാജയപ്പെടുത്തിയത്. അതിനു മുമ്പുള്ള 3 വട്ടവും കേരള congress എം സ്ഥാനാർത്ഥിയായിരുന്ന ജയരാജ് UDFിലായിരുന്നു. പഴയ വാഴൂർ കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളുടെ ഭാഗങ്ങളൊക്കെ തന്നെ ചേർത്ത് 2011 ഇപ്പോഴത്തെ ഈ കാഞ്ഞിരപ്പള്ളി മണ്ഡലം രൂപീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ കേരള congress എം ഇടതു മുന്നണിയിലേക്ക് വന്നതോടെ കാഞ്ഞിരപ്പള്ളി സീറ്റിൻ്റെ പേരിലുള്ള തർക്കം മുന്നണിയിൽ പുകയുന്നുണ്ടായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റായ കാഞ്ഞിരപ്പള്ളിയിൽ കഴിഞ്ഞതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ LDFിൽ നിന്ന് മത്സരിച്ചിരുന്നത് CPI ആണ്. അതുകൊണ്ട് ആ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന് CPI നിലപാടെടുത്തുമെങ്കിലും സീറ്റ് കേരള congress എമ്മിന് തന്നെ നൽകുകയായിരുന്നു. അടുത്ത തവണ കോൺഗ്രസിന് വേണ്ടി മികച്ച സ്ഥാനാർത്ഥി അവിടെ രംഗത്തിറങ്ങിയാൽ തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളി മണ്ഡലം UDFിനൊപ്പം പോരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ജയരാജനെ മണ്ഡലത്തിലാകെയുള്ള എതിർപ്പും സർക്കാരിനെതിരെയുള്ള ജനവികാരവുമൊക്കെ തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ UDFിന് ഗുണം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി പൂഞ്ഞാറിലേക്ക് നോക്കിയാൽ പൂഞ്ഞാർ കഴിഞ്ഞ തവണ PC ജോർജിനെ വീഴ്ത്തി കേരള congress എം സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയം നേടുകയായിരുന്നു. LDFിന് വേണ്ടി കളത്തിലിറങ്ങിയ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ 16,817 വോട്ട് ഭൂരിപക്ഷത്തിലാണ് PC ജോർജിനെ പരാജയപ്പെടുത്തിയത്. അവിടെ PC ജോർജിനാകട്ടെ 41,851 വോട്ടുകളാണ് ലഭിച്ചത്. 1980-ലാണ് PC George ആദ്യമായിട്ട് പൂഞ്ഞാറിൽ നിന്നും നിയമസഭയിലേക്ക് എത്തുന്നത്. ജയിച്ചു വന്നു. 82-ലും ആ വിജയം ആവർത്തിച്ചു. എന്നാൽ 87-ലാകട്ടെ ജനതാ പാർട്ടിയുടെ NM ജോസഫിനോട് 1076 വോട്ടിന് പരാജയപ്പെട്ടു. 96-ൽ കേരള congress സ്ഥാനാർത്ഥിയായി വീണ്ടും PC George മത്സരത്തിനിറങ്ങി വിജയിച്ചു. അങ്ങനെ വിജയിച്ചു കയറിയ PC തന്നെയായിരുന്നു കഴിഞ്ഞതിന് മുമ്പുള്ള 5 ടേമുകളിലും പൂഞ്ഞാറിൻ്റെ MLA ആയത്. 2016-ൽ കേരള congress എം സ്ഥാനാർത്ഥിയായിരുന്ന PC George കഴിഞ്ഞ തവണ മുന്നണികളോടൊക്കെ തന്നെ ഇടഞ്ഞ് കേരള ജനപക്ഷം എന്ന പാർട്ടി ഉണ്ടാക്കിയാണ് പോരാട്ടത്തിന് വീണ്ടും ഇറങ്ങിയത്. UDFിൻ്റെ ഭാഗമായി മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ജോർജ് പലവട്ടം കോൺഗ്രസിനോട് വ്യക്തമാക്കിയിട്ടും അനുകൂല നിലപാട് അവർ എടുക്കാത്തതിനെ തുടർന്നാണ് തനിച്ച് മത്സരിക്കാനുള്ള ഒരു തീരുമാനം ജോർജ് എടുത്തത്. congress രംഗത്തിറക്കിയത് KPCC general secretary ആയിട്ടുള്ള ടോമി കല്ലാനിയെയായിരുന്നു. പൂഞ്ഞാറിൽ അടുത്ത തവണ BJP സ്ഥാനാർത്ഥിയായി അവിടെ ഷോൺ ജോർജ് മത്സരിച്ചാൽ പൂഞ്ഞാറിൽ അനായാസം വിജയം നേടുവാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപക്ഷെ UDF LDF മുന്നണികളെ തകർത്തെറിഞ്ഞുകൊണ്ടാകും BJPയുടെ പൂഞ്ഞാറിലെ ആധികാരിക വിജയമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഇനി ചങ്ങനാശ്ശേരി മണ്ഡലമാണ്. ചങ്ങനാശ്ശേരി മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരള congress എം സ്ഥാനാർത്ഥി ജോബ് മൈക്കിൾ ആയിരുന്നു കഴിഞ്ഞ തവണ അവിടെ വിജയിച്ചു വന്നത്. കേരള congress സ്ഥാനാർത്ഥി VJ ലാലിയെ 6059 വോട്ടുകൾക്കാണ് ജോബ് മൈക്കിൾ തോൽപ്പിച്ചത്. നമുക്കറിയാം, കേരള കോൺഗ്രസുകാർ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടന്ന കോട്ടയം ജില്ലയിലെ മണ്ഡലങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട മണ്ഡലം തന്നെയായിരുന്നു ചങ്ങനാശ്ശേരി. 1970 മുതൽ കേരള congress സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചു കയറിയതും 1980 മുതൽ CF തോമസിൻ്റെ ഒരു കുത്തകയായിരുന്ന മണ്ഡലമായിരുന്നു ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയും കുറിച്ചി, മാടപ്പള്ളി, പായിപ്പാട്, തൃക്കൊടിത്താനം, വാഴപ്പള്ളി പഞ്ചായത്തുകളും ചേർന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഏറ്റുമുട്ടിയത് CFന്റെ രണ്ട് ശിഷ്യന്മാർ തന്നെയായി. കേരള congress സ്ഥാനാർത്ഥിയായിട്ട് VJ ലാലിയായിരുന്നു മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. അടുത്ത തവണയും മണ്ഡലം സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസിന് തന്നെയാകും UDF നൽകുക. അതുകൊണ്ട് തന്നെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ കേരള കോൺഗ്രസിനെ കണ്ടെത്തി നിർത്തുവാൻ ചങ്ങനാശ്ശേരിയിൽ കഴിഞ്ഞാൽ അവിടെ UDFനെ സംബന്ധിച്ച് വിജയം നേടുക എളുപ്പമായിരിക്കും. ഇനി ഏറ്റുമാനൂർ മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ അവിടെ VN Vasavan 14,303 വോട്ടിനാണ് വിജയിച്ചു കയറിയത്. UDF സ്ഥാനാർത്ഥി പ്രിൻസ് ലൂക്കോസ് ആകട്ടെ 43,976 വോട്ടും BJPയുടെ TN Harikumar 13,747 വോട്ടും സ്വതന്ത്രമായി മത്സരിച്ച ലതിക സുഭാഷ് 7,624 വോട്ടും നേടിയിരുന്നു. UDFിൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി 2024-ൽ പോര് മുറുകുകയായിരുന്നു. കേരള കോൺഗ്രസിന് വിട്ടു നൽകിയ സീറ്റിൽ പ്രിൻസ് ലൂക്കോസിനെ പ്രഖ്യാപിച്ചതോടെ ഇടഞ്ഞ ലതിക സുഭാഷ് തിരുവനന്തപുരത്ത് KPCCയുടെ ആസ്ഥാനമായിട്ടുള്ള ഇന്ദിരാഭവന് മുന്നിൽ പോയി തലമുണ്ടനം ചെയ്ത വാർത്ത, അതുപോലെ തന്നെ സ്വതന്ത്രമായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതുമൊക്കെ തന്നെ വലിയ രീതിയിൽ വാർത്തയായി മാറിയിരുന്നു. ലതികയുടെ ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം UDFന് വളരെ ദോഷമായി തന്നെ അവിടെ ഭവിക്കുകയും ചെയ്തു. CPM-ഉമായിട്ട് ഇടഞ്ഞു നിന്ന സുരേഷ് കുറുപ്പ് കോൺഗ്രസിലേക്കെത്തി ഏറ്റുമാനൂരിൽ സ്ഥാനാർത്ഥിയായാൽ തീർച്ചയായിട്ടും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വലിയ വിജയം നേടുവാൻ അവിടെ കഴിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി കോട്ടയം മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിലെ MLA ആയിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടുത്ത തവണയും വിജയിക്കുവാനാണ് സാധ്യത. കാരണം മണ്ഡലത്തിൽ അദ്ദേഹത്തിനുള്ള ജനകീയത കഴിഞ്ഞ കാലങ്ങളിലും വർദ്ധിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും തിരുവഞ്ചൂരിനും അപ്പുറം മറ്റൊരു സ്ഥാനാർത്ഥിയെ കോട്ടയത്ത് തേടുന്നുമില്ല. ഇടത് ചായ്വ് കാട്ടിയിരുന്ന കോട്ടയത്താകട്ടെ TK രാമകൃഷ്ണന്റെ മൂന്നാം ടേമിൽ നീണ്ട വിജയങ്ങൾക്ക് ശേഷം 2001 മേഴ്സി രവി കോൺഗ്രസിന്റെ വിജയക്കൊടി അവിടെ പാറിച്ചത്. 2006 പക്ഷേ VN Vasavan CPM വേണ്ടി ആ മണ്ഡലം തിരിച്ചു പിടിച്ചു. 2011 തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കളത്തിലിറക്കി congress അവിടെ വിജയിച്ചു കയറി. 2016 മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിട്ടുള്ള 33,632 വോട്ടിനാണ് തിരുവഞ്ചൂർ അവിടെ വിജയിച്ചത്. 2021 CPM സ്ഥാനാർത്ഥി K അനിൽകുമാറിനെതിരെ 18,743 വോട്ടിനായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഹാട്രിക് വിജയം. ഇനി അടുത്തത് കടുത്തുരുത്തി മണ്ഡലമാണ്. ആ മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരള congress നേതാവായിട്ടുള്ള മോൻസ് ജോസഫാണ് നിലവിൽ അവിടുത്തെ MLA എന്ന് പറയുന്നത്. കേരള congress സ്ഥാനാർത്ഥിയായ മോൻസ് ജോസഫിൻ്റെ മണ്ഡലത്തിലെ തുടർച്ചയായിട്ടുള്ള നാലാം വിജയമായിരുന്നു കഴിഞ്ഞ തവണത്തേത്. ജോസ് കെ മാണി തന്നെ കടുത്തുരുത്തിയിൽ മത്സരിക്കുമെന്നതായിരുന്നു ആദ്യം പുറത്തു വന്നിരുന്ന സൂചനകൾ. പിന്നീട് സ്റ്റീഫൻ ജോർജിനെ അവിടെ നിയോഗിക്കുകയായിരുന്നു. താങ്ങുവില പ്രശ്നവും വിളകളുടെയൊക്കെ തന്നെ വിലയിടിവും കൂലി വർധനവും ഒക്കെ കൊണ്ട് വലയുന്ന നിരവധി കർഷകരടക്കമുള്ള വോട്ടർമാരെയാണ് ഇരു മുന്നണികളും കടുത്തുരുത്തിയിൽ നേരിട്ടത്. രണ്ട് മുന്നണികളും മണ്ഡലത്തോട് അലംഭാവം കാട്ടി എന്ന് ആരോപിച്ചായിരുന്നു അവിടെ BJP സ്ഥാനാർത്ഥിയായിരുന്ന ജി ലിജിൻ ലാലിൻ്റെ പ്രചരണം. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും മോൻസ് ജോസഫിലൂടെ കടുത്തുരുത്തിയിൽ UDFിനെ മണ്ഡലം നിലനിർത്തുവാൻ സാധിക്കും എന്നാണ് സർവേകൾ ഇപ്പോൾ പറയുന്നത്. ഇനി കോട്ടയം ജില്ലയിലെ ഏക സംവരണ മണ്ഡലമായ വൈക്കത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സിറ്റിംഗ് MLAയും അതോടൊപ്പം തന്നെ CPI സ്ഥാനാർത്ഥിയുമായിട്ടുള്ള CK ആശ 29,122 വോട്ടിനായിരുന്നു കഴിഞ്ഞ തവണ വിജയിച്ചു വന്നത്. സംസ്ഥാനത്ത് അപൂർവമായിട്ടുള്ള ഒരു മത്സരം നടന്ന മണ്ഡലമായിരുന്നു വൈക്കം മണ്ഡലം. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ സ്ത്രീകളായിരുന്നു. ആ മണ്ഡലം പിടിക്കാൻ congress ആകട്ടെ രംഗത്തിറക്കിയത് കോട്ടയം നഗരസഭാ കൗൺസിലർ ഡോക്ടർ PR സോനയായിരുന്നു. സംവരണ വിഭാഗത്തിൽ നിന്നും ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കന്മാർ ഇന്ന് കോൺഗ്രസിൽ വളരെ കുറവാണ്. എന്തുതന്നെയായാലും അടുത്ത തവണ ആശയെ CPI മത്സരത്തിന് ഇറക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ വളരെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ UDFിനെ സംബന്ധിച്ച് അവർക്ക് അവതരിപ്പിക്കാൻ അവിടെ കഴിഞ്ഞാൽ വൈക്കത്ത് കോൺഗ്രസിന് വിജയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി അടുത്തത് പുതുപ്പള്ളി മണ്ഡലമാണ്. പുതുപ്പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ രാഷ്ട്രീയ ട്വിസ്റ്റായിരിക്കും അവിടെ സംഭവിക്കുക. കാരണം കാലങ്ങളോളം പുതുപ്പള്ളിയെ നയിച്ചിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും നിലവിലെ MLA-യുമായിട്ടുള്ള ചാണ്ടി ഉമ്മൻ മണ്ഡലത്തിൽ പരാജയപ്പെടാനാണ് സാധ്യതയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. LDF സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും CPM നേതാവ് ജെയ്ക് സി തോമസ് അവിടെ മത്സരിച്ചാൽ അനായാസം വിജയം നേടുവാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാരണം ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ഉമ്മൻചാണ്ടിയുമായാണ് താരതമ്യം ചെയ്തത്. മണ്ഡലത്തിലും ജനങ്ങൾക്കിടയിലും എവിടെയും ചാണ്ടി ഉമ്മൻ സജീവമല്ലെന്ന് പരാതികൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ പരാജയപ്പെട്ടാൽ അത് UDFിന് നൽകുന്ന തിരിച്ചടി തീർച്ചയായിട്ടും വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ നേതാക്കളുടെയും നേതൃത്വത്തെയും ഒക്കെ തന്നെ വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്ന ചാണ്ടി ഉമ്മനെ സംബന്ധിച്ച് നിലയ്ക്ക് നിർത്തുവാൻ congress തയ്യാറായില്ലെങ്കിൽ ഒരുപക്ഷെ പുതുപ്പള്ളി ഇടതു ചേർന്ന് നിൽക്കാനാണ് കൂടുതൽ സാധ്യത എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചാണ്ടി ഉമ്മന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.